ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രവാസിയായിട്ടുള്ള കരീമിക്കയുടെ കഥയാണ്. മാസാവസാനം കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയോളം പൈസ ഇദ്ദേഹം പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി ചിലവാക്കുമായിരുന്നു. ഈ ഒരു പ്രോസ്റ്റിറ്റ്യൂഷന് അടിമപ്പെട്ടത് കൊണ്ട് തന്നെ ഈ ഒരു കരീമിക്കയുടെ ജീവിതം ആകെ തകർച്ചയിലായി. ഇനി എങ്ങനെ ജീവിക്കണമെന്ന് പോലും ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഇതിന് അടിമപ്പെട്ടത് കൊണ്ട് തന്നെ പടച്ചോനോടുള്ള അടുപ്പം കുറവ്, നിസ്കാരക്കുറവ്. അങ്ങനെ കരീമിക്കയുടെ ജീവിതം ആകെ തകർച്ചയിലായി. അങ്ങനെ കരീമിക്കക്ക് 60 വയസ്സായി. 60-ാമത്തെ വയസ്സിൽ കരീമിക്ക ബാക്കിലേക്ക് നോക്കിയപ്പോൾ കരീമിക്കക്ക് മനസ്സിലായി, ഞാൻ എൻ്റെ ജീവിതം ആകെ തകർക്കുകയായിരുന്നു എന്ന്. അങ്ങനെ കരീമിക്കക്ക് നല്ല കുറ്റബോധം തോന്നി മനസ്സിൽ. അങ്ങനെ കരീമിക്ക ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങളെ മെൻറ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുത്തു കൊടുത്തു, ഡെയിലി കോൾ ചെയ്തു, അദ്ദേഹത്തെ പഴയ രൂപത്തിലേക്ക് മാറ്റി. നിങ്ങൾക്കും ഇതുപോലെ പോൺ, മാസ്റ്റർബേഷൻ അതുപോലെ എന്തെങ്കിലും ദുശീലമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് ഒഴിവാക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇത് കോഞ്ഞാട്ടമാക്കി മാറ്റുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ദുശീലമുണ്ടെങ്കിൽ ഉടനെ തന്നെ നിർത്തണം, അത് സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ട് പുതിയൊരു ജീവിതം ആരംഭിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കരീമിക്കയെ പോലെ കൈവിട്ടു പോകും. കരീമിക്ക ഒന്നും പ്രതീക്ഷിക്കാതെയായിരുന്നു ഞങ്ങളുടെ ടീമിലേക്ക് ജോയിൻ ചെയ്തത്. പിന്നീട് ഞങ്ങൾ കരീമിക്കയെ കംപ്ലീറ്റ്ലി മാറ്റി. ഇപ്പോൾ കരീമിക്ക പുതിയൊരു കരീമിക്കയായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ മെൻറ്റേഴ്സ് കരീമിക്കയെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് കരീമിക്കയുടെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ട് കരീമിക്കയെ പുതിയൊരു കരീമിക്കയാക്കി മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് മുസ്ലിം എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, നിങ്ങളും ഒരു കരീമിക്ക ആവാതിരിക്കട്ടെ. ഞങ്ങളുടെ മെൻറ്റേഴ്സ് തരുന്ന ക്ലാസ് നിങ്ങൾക്കൊരിക്കലും വേസ്റ്റ് ആവത്തില്ല. അത് നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Anyway, join now.